തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തിയത് സിആർ മഹേഷ് എം എൽ എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന രാഷ്ട്രീയം നോക്കിയ മനുഷ്യനായിട്ടുള്ള ഒരാൾ പോലും ഈ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ദേശീയ രാഷ്ട്രീയം നോക്കിയാൽ നമുക്കറിയാം ആർ എസ് എസിന്റെ ഈ ഭരണകൂട ഭീകരതയുടെ അടിവേറെ അറുത്ത് അറബിക്കടലിൽ തള്ളുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടുകൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും ഈ രാജ്യത്താകമാനം ഒരു പോരാട്ടം നടത്തുമ്പോൾ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിക്ക് ഒരു പിന്തുണ കൊടുക്കുന്നതിന് സമാനമാണ് മറിയ ഉമ്മൻ മുഖ്യ പ്രഭാഷണം നടത്തി ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരു ഫീല് തന്നെ വളരെ ഇവിടുത്തെ കാൻഡിഡേറ്റ് ജയിച്ചു എന്നുള്ളതിൻ്റെ ഒരു അതാ എൻ്റെ മുമ്പിൽ ഒരു ഫോട്ടോ വെച്ചിരിക്കുകയാണ് അപ്പയുമായിട്ടുള്ള ഫോട്ടോ വെച്ച് തന്നിരിക്കുകയാണ് എന്തായാലും അപ്പേക്കേറ്റവും പ്രിയപ്പെട്ട വ്യക്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും കയ്പത്തിൽ ചിഹ്നത്തിൽ വോട്ട് ഡി സി സി വൈസ് പ്രസിഡന്റ് ചിറ്റുമൂലനാ സർ അധ്യക്ഷത വഹിച്ചു കെ സി രാജൻ അഡ്വക്കേറ്റ് കെ എ ജവാദ ബിന്ദു ജയൻ തൊടിയൂർ താഹ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി